Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഒന്ന് കേൾക്കാം. ഇപ്പോൾ പത്തൊമ്പത് ഏഴ് ഇരുപത്തേഴിലെ ഇരുപത്തി അഞ്ചിലെ കഥയാണ്, സോറി ഇരുപത്തേഴിലെ. അപ്പോൾ എന്താ വെച്ചാൽ കഥയിലിപ്പോൾ ഇവരെല്ലാവരും കൂടെ ഷോറൂം വാങ്ങാൻ പോയിരിക്കുകയാണ്, നോക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ വിലയൊക്കെ ഓക്കെ ഓക്കെ ആണെങ്കിൽ വാങ്ങാം എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് എല്ലാവരും കൂടെയാണ് ഷോപ്പ് കാണാൻ പോയിരിക്കുന്നത്. നമ്മൾ സച്ചി ആണ് കൊണ്ടുവന്നത്. അങ്ങനെ നോക്കുമ്പോൾ മറ്റേ എന്താണ് ആ ഷോറൂമിൻ്റെ ഉള്ളിൽ ഇപ്പോൾ സുധിയോട് അവിടെ ഒരു ജീവനക്കാരൻ സാർ കുടിക്കാൻ എന്തെങ്കിലും എടുക്കണ നോക്കുമ്പോൾ വേണ്ട, ഞാൻ ഇതിൻ്റെ മുതലാളിയാകുമ്പോൾ കുടിക്കാം, അപ്പോൾ തന്ന അപ്പോൾ ചോദിക്കാം, അപ്പോൾ തന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോഴാണ് ഈ കറങ്ങുന്ന ചെയർ കാണുന്നത്. അതിൽ പുള്ളിക്ക് അത് കണ്ടപ്പോൾ അതിലൊന്ന് ഇരിക്കാനൊരാഗ്രഹം. അപ്പോൾ അങ്ങനെ പുള്ളി അതിൻ്റെ ഉള്ളിൽ അവിടെ പോയി ഇരിക്കുകയാണ്. പോയിരുന്നിട്ട് അതിലൊക്കെ ഒന്ന് ഇങ്ങനെ നിവർന്നിരുന്ന് ഒക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് കറങ്ങി. അപ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുമ്പോൾ നീ ജന്മനാ പൊട്ടനാ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞ പോലെ താൻ കാണിക്കുന്നതൊക്കെ എന്തൊക്കെയോ ഒരു ഇതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ നമ്മളെ ശ്രുതി കാണുകയാണ്. ശ്രുതി കാണുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവും. അതായത് ചന്ദ്രയെ കാണിച്ചു കൊടുക്കാം, അമ്മ അങ്ങോട്ട് നോക്കാം, ആൻറ്റി നോക്കുക എന്നറിയാം. പറയും ആ എത്ര കാലമായി ഞാനിത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു, അവനിങ്ങനെ ഒന്ന് ഇരുന്ന് കാണാൻ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, എനിക്കത് സാധിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും രേവതിയും സച്ചിയും എന്താണ് ശ്രീകാന്തും വർഷയും രവി എല്ലാവരും കാണുകയാണ് ഇത്. ഇവ അതിലിങ്ങനെ ഇരുന്ന് കറങ്ങുന്നതും ഒരു ഒരു സ്വപ്നലോകത്തിലെന്ന പോലെയാണ് മറ്റേ സുധി സുധിയുടെ കാട്ടിക്കൂട്ടലുകൾ. അപ്പോൾ അതിങ്ങനെ കണ്ടിട്ട് ഇപ്പോൾ പിന്നെ സു ചീത്ത അറിയാണ് നമ്മുടെ സച്ചി. പിന്നെ പറയുന്നുണ്ട്, സച്ചി അറിയടാ അവിടെ എഴുന്നേറ്റ് വാടാ, എന്താടാ നീ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കണ്ടേ എന്ന് അറിയാണ്. അപ്പോഴേക്കും ആ അതിൻ്റെ കടയുടെ ഓണർ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ഓണർ ചെല്ലുമ്പോൾ സാർ ഞാൻ വെറുതെ ഒന്ന് ഇരുന്നത് അറിയാം, അത് കുഴപ്പമില്ല അറിയാം. അപ്പോൾ നീ നിങ്ങളിത് വാങ്ങാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ ആ ഞാനത് എന്തായാലും കട വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്, അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്നറിയാം. അപ്പോഴാണ് സച്ചി വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നിട്ട് അറിയും. അപ്പോൾ എടുത്ത വഴിക്ക് ശ്രുതി പറയും, ഒരു കാര്യമുണ്ട്, ഇനി സുധീനെ ഞാൻ അങ്ങനെ വാടാ പോടാന്നൊന്നും വിളിക്കാൻ പറ്റില്ല എന്നറിയും. അതെന്താ വാടാ പോടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവനെ ഞാൻ വാടാ പോടാന്ന് തന്നെയല്ലേ വിളിക്കുന്നത്, അതിനിപ്പോൾ എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി അറിയും, അവർ തമ്മിൽ അങ്ങനെ തന്നെയല്ലേ, പിന്നെ എന്തിനാ അപ്പോൾ അവർ ഇത്ര പ്രത്യേകത എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഇനി അങ്ങനെയൊന്നും വേണ്ട, സുധി കടയുടെ മൊ മുതലാളി ഓണറാവാൻ പോവുകയാണ്, അപ്പോൾ ഇനി അവനെ അങ്ങനെ ഒന്നും വിളിക്കാൻ പറ്റില്ല അറിയാം. അപ്പോൾ സുധിയും പറയും അത് ശരിയാണ്, നീ എന്നെ ഇനി അങ്ങനെയൊന്നും വിളിക്കുകയൊന്നും വേണ്ട, പിന്നെ ഞാൻ ഈ കട വാങ്ങാൻ പോവല്ലേ, പിന്നെ നീ എന്തിനാ എന്നെ അങ്ങനെയൊക്കെ വിളിക്കണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ അവിടുന്ന് ഒരു ചെറിയൊരു വാക്ക് തർക്കവും കാര്യങ്ങളും അതിന് അവനെ സച്ചിനെ സുധീനെ സപ്പോർട്ട് ചെയ്ത് പറയാൻ പിന്നെ അറിയാലോ ചന്ദ്ര മുന്നിലുണ്ടാവും. അപ്പോൾ രവി ചീത്ത പറയും, എടാ ഇത് വീട് നമ്മുടെ വീടല്ല, ഒരു കടയാണ്, ഈ ഷോപ്പിൽ നമ്മളിത് വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താണ് ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇവിടുന്ന് നിങ്ങളുടെ വഴക്കും ബഹളമൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ പിന്നെ അതിൻ്റെ ഓണർ വന്നിട്ട് പറയും, ഇത് നിങ്ങളുടെ നിങ്ങൾ നമ്മളിങ്ങനെ ഓരോ കമ്പനിക്കാർ കൊടുന്ന് വയ്ക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അവർ അതിന് അവർക്കതിന് നമ്മൾ വിറ്റ് കൊടുത്തതിന് നല്ല കമ്മീഷൻ കിട്ടും, പിന്നെ നിങ്ങളുടെ മിടുക്ക് പോലെ ആവണം കാര്യങ്ങളൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇത് കൊടുക്കുകയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓ അതിനെന്താ, എനിക്ക് അതിനുള്ള മിടുക്കൊക്കെ ഉണ്ട്, ഞാൻ ഏഴ് ഡിഗ്രി പഠിച്ചാണെന്നൊക്കെ പറഞ്ഞ് വെച്ച് കാച്ചുന്നുണ്ട്. അപ്പോൾ പറയും നിങ്ങൾ അപ്പോൾ ഓക്കെ, നിങ്ങളങ്ങനെ വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള കമ്മീഷനും കിട്ടും എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ പറയും സച്ചി പറയും എടുത്ത വഴിക്ക് എന്താണ്, അല്ല സാർ ഇനിയിപ്പോൾ എന്തായാലും ഇത് തീരുമാനിച്ചല്ലേ, ബാക്കി കാര്യങ്ങൾ അതിൻ്റെ വിലയും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാമെന്ന് പറയും. എടുത്ത വഴിക്ക് പിന്നെ ശ്രുതി പറയും, അത് ഞങ്ങൾ സംസാരിച്ചോളാം, അത് നിങ്ങൾ നീ അതിലിടപെടൊന്നും വേണ്ട, ഞങ്ങൾ ഞങ്ങൾ സംസാരിച്ചോളാം ആ കാര്യങ്ങളൊക്കെ എന്ന് പറയും. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും വിഷമാവും. കാരണം രേവതിക്കും രവിക്കും എല്ലാവർക്കും വിഷമാവും. ചന്ദ്ര മാത്രം നിന്നിങ്ങനെ ചിരിക്കും ശ്രുതിയുടെ ആ സംസാരം കേൾക്കുമ്പോൾ. അപ്പോൾ പറയും അതെ, പറയും നീ അപ്പോൾ എടുത്ത വഴിക്ക് പറയും, ഞാനാണല്ലോ അവന് ഈ കട കാണിച്ചു കൊടുത്തത്, അതുകൊണ്ട് അതുകൊണ്ട് എന്താ നോക്കിയോ, അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചോളാം, നിങ്ങൾ അതിൽ ഇടപെടാൻ വരണ്ട എന്നങ്ങനെ പറയാണ്. അപ്പോൾ ആ ഓണർക്കും എന്തോ മാതിരിയാവുന്നുണ്ട്. അവസാനം ശരി നിങ്ങൾ വരൂ എന്ന് പറഞ്ഞിട്ട് അയാളെങ്ങനെ അവരെങ്ങനെ വിളിച്ചും കൊണ്ട് പോവുകയാണ് അയാൾ. അപ്പോൾ രേവതി ഇങ്ങനെ സച്ചിനെ വിളിക്കുകയാണ്, സച്ചിൻ അങ്ങോട്ട് മാറി വാന്ന് പറയും, അങ്ങോട്ട് നിൽക്കുക എന്ന് പറയും കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവും സുധിയുടെ ആ ശ്രുതിയുടെ ആ ഒരു സംഭാഷണം ഭയങ്കര സന്തോഷം. അപ്പോൾ പറയും സച്ചിയേട്ടനൊന്നും പറയാൻ വേണ്ട, അവരുടെ അവരായി അവരുടെ പാടായി, എന്നാലും ഞാനല്ലേ ആ കട കാണിച്ചു കൊടുത്തത്, അതുകൊണ്ട് കാര്യമൊന്നുമില്ല, സച്ചിയേട്ടൻ മിണ്ടാണ്ട് നിൽക്കുക പറയും. അങ്ങനെ അയാൾ അവരെ മാറ്റി നിർത്തി കടയുടെ കാര്യങ്ങളും മറ്റുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ അവരെല്ലാവരും കൂടെ വീട്ടിൽ പോകണം. പിന്നെ അപ്പോൾ ഒന്ന് രാത്രി ആ രാത്രിയായ സമയത്ത് ഫുഡ് ഭക്ഷണം വിളമ്പാണ്. അപ്പോൾ രവി ഇരിക്കുന്നുണ്ട്, സച്ചി ഇരിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ഫുഡ് ഇങ്ങനെ കൊടുന്ന് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും എന്താണ് ചന്ദ്ര അങ്ങോട്ട് വന്നിട്ട് പറയും, രേവതി നീ അവരെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും എല്ലാവരും ഇരിക്കുമ്പോഴല്ലേ വിളിച്ചത്, പിന്നെ അപ്പോൾ അവർക്കറിയില്ലേ അവർ വരാനറിയാം, അതൊന്നും പറ്റില്ല, നീ അവരെ പോയി വിളിച്ചിട്ട് വാന്നറിയും. അല്ല രേവതി പോകാൻ നിൽക്കുമ്പോൾ സച്ചി അവിടെ പിടിച്ച് നീ അവിടെ നിൽക്കുക എന്നറിയും. അവരറിയും അവർ ഉള്ള കുട്ടികളൊന്നുമല്ല, വിശക്കുമ്പോൾ അവരിങ്ങോട്ട് വന്നോളും വേണമെങ്കിൽ എന്നറിയും. അപ്പോൾ നീ ചെല്ല് പറയും, പറ്റില്ല നീ ഇവിടെ ഇരിക്കുക രേവതി എന്നറിയും. അപ്പോൾ രേവതി ഇങ്ങനെ മടിച്ചിരിക്കും, നീ ഇരിക്കുക എന്നറിയും. അങ്ങനെ രേവതി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അറിയാം അവരെ വിളിച്ച് താല്പര്യമെടുത്ത് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല, അവരിങ്ങോട്ട് വന്നോളൂ എന്നറിയും. അപ്പോൾ രേവതിക്കൊരു ഒരു വിഷമം പോയി വിളിക്കാഞ്ഞിട്ട്. അപ്പോൾ രേവതീനെ അങ്ങനെ സ ചന്ദ്രൻ ഇങ്ങനെ തറപ്പിച്ച് നോക്കുകയാണ്. അപ്പോൾ പറയും നീ ഇരുന്നാലെങ്ങനെ ആരാ വിളമ്പി കൊടുക്കുക എന്നറിയും. അപ്പോൾ അടുത്ത വഴിക്ക് രവി പറയും, ഇവിടെ എല്ലാവർക്കും കയ്യും കാലും ഒക്കെ ഉള്ളല്ലേ, അവനവൻ ആവശ്യമുള്ള ഭക്ഷണം അവനടുത്ത് കഴിക്കുക, അതിനിപ്പോൾ ഒരാൾ വിളമ്പി കൊടുക്കാൻ ആവശ്യമില്ല, ആവശ്യമുള്ള അവരെടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ കഴിക്കണ്ടെന്ന് പറയും. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടി ഇങ്ങോട്ട് ഇറങ്ങി, ആ നിങ്ങൾ വന്നോ വാ വന്നിരിക്കുക, വന്ന് ഭക്ഷണം കഴിക്കുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അവിടെ വന്നിരിക്കുമ്പോൾ ശ്രീകാന്തും വരും, ശ്രീകാന്തും വന്നിരിക്കും അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും സച്ചിൻ തീയും രേവതീനോട് എടുത്തിട്ടൊരു പ്ലേറ്റൊക്കെ വെച്ചിട്ട് ഭക്ഷണം എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിക്കാൻ നേരത്ത് എന്താ കഴിക്കാൻ ചോദിക്കുകയാണ് സുധി. അപ്പോൾ പറയും Green peas vegetable curry green peas കുറുമയും പിന്നെ ചപ്പാത്തിയാണ് പറയും. അമ്മ എനിക്ക് നോൺ വെജ് ഇല്ലാണ്ട് ഇറങ്ങില്ല എന്ന് അമ്മയ്ക്കറിയില്ലേ? അമ്മ എന്താ നോൺ വെജ് ഇല്ലാത്ത വിവരം പറയാഞ്ഞത്? ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഓർഡർ ചെയ്യില്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഓ ഇപ്പോൾ ഇനിയിപ്പോൾ നോൺ വെജ് ഇല്ലെങ്കിൽ ഇറങ്ങൂല്ല, അപ്പോൾ എന്തൊക്കെ കാണണം ഇനി എന്നിങ്ങനെ പറയും സച്ചി. അപ്പോൾ അപ്പോഴേക്കും ശ്രുതിയും വരും. ശ്രുതിയും വന്നു കഴിഞ്ഞിട്ട് പറയും, എടുത്ത വഴിക്ക് എന്താണ് സച്ചി സച്ചി ഇങ്ങനെ പറയുന്ന സമയത്ത് ശ്രുതിയാണ് പിന്നെ സച്ചിക്ക് വേണ്ടി സച്ചി ശ്രുതിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ അടുത്ത വഴിക്ക് ശ്രുതി നമ്മളെ സച്ചി പറയും, വർഷ വർഷ വർഷയോട് പറയും, വർഷേ നിൻ്റെ ഡബ്ബിങ് പിന്നെ സ്റ്റുഡിയോയിൽ കഥാപാത്രങ്ങൾക്ക് ശബ്ദം കൊടുക്കലല്ലേ നിനക്ക് എൻ്റെ ജോലി വയ്ക്കുമ്പോൾ? ആ അതേ പറയും കേട്ടോ വർഷ. കാരണം അവർ തമ്മിൽ നല്ല ഒരു സ്നേഹത്തിലായിരുന്നു സച്ചിയും വർഷയൊക്കെ. അപ്പോൾ ആ അതെ എന്നറിയാം. അപ്പോൾ ആ ഇവിടുത്തെ കഥാപാത്രത്തിന് ശബ്ദം കൊടുക്കുന്നത് ഇത് അവളാണ് എന്ന് പറയും. അപ്പോൾ ഇവിടെ ശ്രുതിക്ക് ശബ്ദം കൊടുക്കുന്നത് പിന്നെ അവളാണ് എന്ന് പറയും. അപ്പോൾ അത് പറയുമ്പോഴേക്കും അവൾക്ക് ദേഷ്യം വരും. അപ്പോൾ പറയും, നീ വായ കൂട്ടാണ്ട് വായ തുറക്കാണ്ടിരുന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ അടുത്ത വഴിക്ക് അറിയും പിന്നെ വായ തുറക്കാണ്ട് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത് അറിയും. അപ്പോൾ വായ തുറക്കാണ്ട് ഭക്ഷണം കഴിക്കുന്നത്, നീ മിണ്ടാണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുക, നീ എന്തെങ്കിലും പറയുന്നത് തന്നെ ഇതാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ശരി എന്ന് പറയും. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് എടുത്ത വഴിക്ക് ചോദിക്കും, അല്ല എന്താണ് കടയ്ക്ക് പേരിടുന്നതെന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. അപ്പോൾ പേര് തീരുമാനിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും, തീരുമാനിച്ചിട്ടില്ലേ, എന്താ അത് തീരുമാനിക്കാത്തത്, നമുക്കൊരു പേരിടണ്ടേ കടയ്ക്ക്? വേണം, ഞങ്ങളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയും സുധി. അപ്പോൾ പറയും, പിന്നെ നമ്മൾ രേവതി എടുത്ത വഴിക്ക് പറയും, നമുക്ക് നമ്മുടെ അച്ഛമ്മയുടെ പേരിട്ടാലോ എന്ന് പറയും. അപ്പോൾ കലാവതി എന്നുള്ള പേരാണ് അച്ഛമ്മയുടെ. അപ്പോൾ കലാവതി പറയും, അതൊരു ഓൾഡ് പേരല്ലേ, അത് വേണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ ഓ നിനക്ക് എൻ്റെ അമ്മ ഇപ്പോൾ നിനക്ക് പഴയ പേരുള്ള ആളായില്ലേ എന്നൊക്കെ ഇങ്ങനെ രവി പറയണം. അപ്പോൾ ആ അല്ല അച്ഛാ അതുകൊണ്ടല്ല എന്നറിയും. ആ എന്നാൽ പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട് എന്നറിയും. അപ്പോൾ പറയും, ഓ പിന്നെ നിങ്ങൾ നിങ്ങൾ നീ പറഞ്ഞു കൊടുക്കണ്ടല്ലോ ഇപ്പോൾ കലാവതി എന്നുള്ള, നീ പറഞ്ഞു കൊടുക്കണ്ടല്ലോ ഇപ്പോൾ അവരുടെ കടയ്ക്ക് അവർ എന്ത് പേരാണ് ഇടേണ്ടതെന്ന് ഇപ്പോൾ നീ പറഞ്ഞു കൊടുക്കണ്ടല്ലോ എന്ന് പറയും ചന്ദ്ര രേവതിയോട്. അപ്പോൾ എന്നാൽ പിന്നെ വേറെ ആരുടെയോ പേര് സജഷൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും പറ്റില്ല. അപ്പോൾ പറയും, ഞങ്ങൾക്ക് ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, വേറെ ആരുടെ പേര് വേണ്ടെന്നുള്ളത്, അത് ഞങ്ങളപ്പോൾ തീരുമാനിച്ചിട്ടോളാം എന്ന് പറയും. അപ്പോൾ ചന്ദ്ര അറിയും, അതെന്തിനാ നീ കൂടുതലൊക്കെ അന്വേഷിക്കാൻ നിൽക്കണ, അവരുടെ മനസ്സിലൊരു പേരുണ്ടാവുമല്ലോ. അപ്പോൾ ചന്ദ്ര മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രയുടെ പേരിടുന്നതാണ്. അപ്പോൾ പറയും, ആ ഒരു മനസ്സിലൊരു പേരുണ്ടാവുമല്ലോ, ആ പേരാവും അവരിടുണ്ടാവുമെന്നറിയാം. അപ്പോൾ ഇല്ല, ഞങ്ങളങ്ങനൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല, ഞങ്ങളാ ഒരു പേര് തീരുമാനിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ഭയങ്കര പേരിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം നീ വാ ശ്രുതി, നമുക്ക് വലുത് ശ്രുതി നമുക്ക് പുറത്തുനിന്ന് വല്ല ഫുഡും ഓർഡർ ചെയ്യുന്നു, ഇപ്പോൾ പുറത്തുനിന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ കയറി പോവുകയാണ്, മോളിക്ക് കയറി പോവുകയാണ് കേട്ടോ. കയറി പോണ സമയത്ത് പിന്നെ കാണിക്കുന്നത് റൂമിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ച അതായത് ശ്രുതിയും ശ്രുതിയും പാടെയുള്ള ചർച്ച. അപ്പോൾ പറയും, പിന്നെ എന്ത് പേരാ നമ്മളിടുക, ഒരു പേരും നമ്മളുടെ മനസ്സിലില്ലല്ലോ, എന്ത് പേരാ ഇടുക എന്ന് പറയും. അപ്പോൾ പറയും എന്ത് പേരാ ഇടുക, നമുക്ക് നമുക്ക് നമ്മുടെ കടയ്ക്ക് നിൻ്റെ അച്ഛൻ്റെ പേരിട്ടാലോ ചോദിക്കുകയാണ് ശ്രുതി. അതിന് അച്ഛൻ്റെ പേരോ എന്ന് ചോദിക്കും അവർ ശ്രുതി. അപ്പോൾ പറയും ആ അതെ, അതിന് അച്ഛനല്ലല്ലോ നമുക്ക് പൈസ തന്നത് എന്ന് പറയും. അപ്പോൾ അല്ല അത് ശരിയാണല്ലോ. അപ്പോൾ പറയും അപ്പോൾ പൈസ തന്ന ആളുടെ പേരല്ലേ ഇപ്പോൾ സജസ്റ്റ് അങ്ങനെയാണ്, അപ്പോൾ നീലിമ എന്ന് ഇടേണ്ടി വരും, നീലിമയല്ലേ പൈസ തന്നെ. അപ്പോൾ ശ്രുതിക്ക് ശ്രുതിക്ക് അങ്ങോട്ട് കയറുകയാണ്. ശ്രുതി എന്നിട്ട് തല എപ്പോഴും നിങ്ങൾക്ക് അവളുള്ളൂ മനസ്സിലല്ലേ എന്നൊക്കെ പറയും. അയ്യോ അല്ല, നീ എന്തിനാ എന്നെ ഇങ്ങനെ തല്ലുന്നത്, ഞാനങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞൊന്നുമല്ല, അല്ല അങ്ങനെയാണെങ്കിൽ അവൾ അവളല്ലേ പൈസ, അവൾ അവൾക്ക് അങ്ങനെ പൈസ തന്നെ, നിങ്ങളുടെ അച്ഛൻ്റെ പൈസയല്ലേ ഇത്, നിങ്ങളുടെ അച്ഛൻ്റെ പൈസയല്ലേ അവൾ തന്നത്, അല്ലാണ്ട് അവൾ വെറുതെ നിങ്ങൾക്ക് തന്നതല്ലല്ലോ. എന്നിട്ട് അങ്ങനെ രണ്ടാളും കൂടെ ഭയങ്കര സ്റ്റണ്ടാണ്. അപ്പോൾ പറയും എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മയുടെ പേരിട്ടല്ലോ ചന്ദ്ര എന്നുള്ള പേര്, അത് കേട്ടിട്ടാണ് നമ്മളെ സച്ചി ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവർ വാതിൽ ചാരിയിട്ടുള്ളൂ, വാതിലിങ്ങനെ കുറച്ച് തുറന്നിരിക്കുന്നു, ഇവർ രണ്ടുപേരും സംസാരത്തിനിടയിൽ അത് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ സച്ചി കിടക്കാൻ വേണ്ടി പോകാൻ തോന്നുന്നു. അപ്പോൾ അവൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവരുടെ തമ്മിലുള്ള സംഭാഷണം കേൾക്കാം. അപ്പോൾ പറയും നിങ്ങളുടെ അമ്മയുടെ പേരുണ്ട്, അമ്മയുടെ പേരോ, അമ്മയുടെ പേരൊന്നും ഇടണ്ട, അമ്മയുടെ പേരിട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ സച്ചി എന്ത് ചെയ്യും, ഫോണ് റെക്കോർഡിലാക്കിയിട്ട് ഡോറിൻ്റെ അവിടെ ഇങ്ങനെ കാണിക്കുകയാണ്, ഡോറിൻ്റെ അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ഇവർ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്യണത്. അതിൽ എന്താണ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും അമ്മയുടെ പേരൊന്നും ഇടണ്ട, അമ്മയുടെ നിൻ്റെ നിൻ്റെ പിന്നെ ബ്യൂട്ടി പാർലറിന് ഇട്ടിട്ട് അത് ഫ്രാഞ്ചൈസിക്ക് കൊടുത്തില്ലേ, പിന്നെ അതുപോലെ സച്ചിയുടെ പൂക്കടയ്ക്ക് ഇട്ടിട്ട് ആ പൂക്കട പൂക്കടയുടെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കുക, അങ്ങനെ അമ്മയുടെ പേരൊന്നും ഇടണ്ട, അതൊരു രാശിയില്ലാത്ത പേരാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് പറയുന്ന സമയത്ത് പിന്നെ പിന്നെ എന്താ ചെയ്യുക, അത് അമ്മ അത് പ്രതീക്ഷിക്കേണ്ടത് തോന്നിയിട്ടുണ്ടെങ്കിൽ ഏയ് അതൊന്നും ഇടണ്ട അതൊന്നും ഇടണ്ട, നമുക്ക് രണ്ടാൾക്കും കൂടി നല്ലൊരു പേര് കണ്ട് തീരുമാനിക്കാം, അല്ലാണ്ട് അമ്മയുടെ പേരിടൊന്നും വേണ്ടെന്ന് പറയും. ഇതൊക്കെ പിന്നെ റെക്കോർഡ് ചെയ്യാണ് സച്ചി നിന്നിട്ട്. അതിലും അറിയും എന്നൊരു കാര്യം ചെയ്യാം, സച്ചി ചെയ്തില്ല എസ് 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 അത് ആദ്യം സച്ചി വരുന്നതിൻ്റെ മുന്നേ പറയണ്ട കേട്ടോ, എന്നിട്ട് നിൻ്റെ പേരിൻ്റെ ഫസ്റ്റ് ഇത് ആൽഫബറ്റും അങ്ങനെ എസ് എസ് ഇടാന്ന് പറയും, ഏയ് അതൊന്നും വേണ്ടാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെയാണ് ചന്ദ്രയുടെ പേര് വരുന്നത്. ചന്ദ്രയുടെ ഇത് കേൾക്കുമ്പോഴേക്കും നമ്മൾ സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അതിൽ സച്ചി അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ പിന്നാലെ രേവതി എന്തോ ഷർട്ടോ എന്തോ ഒന്ന് കൊടുന്നിടാൻ വേണ്ടി രേവതി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ സച്ചി വന്നിട്ട് പറയും ഹലോ ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് വെച്ചിട്ടാണ് ചെല്ലുന്നുണ്ട് കേട്ടോ, വാതിലിൻ്റെ മുകളിലൊന്ന് തട്ടിയിട്ട് തന്നെ ചെല്ലുന്നുണ്ട്. അപ്പോൾ പറയും നീ എന്തിനാണ് എൻ്റെ റൂമിലേക്ക് കയറി വന്നത്, എൻ്റെ അനുവാദമില്ലാതെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചിയോട് തട്ടിക്കയറുകയാണ് പിന്നെ സുധി. അപ്പോൾ പറയും നിങ്ങൾ നിങ്ങളുടെ കടയ്ക്കുള്ള പേര് കണ്ടുപിടിച്ചോ, കട വാങ്ങിയിട്ടൊന്നുമില്ല, പോയി നോക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ പറയും ഇല്ല ഞാൻ ഞങ്ങൾ അത് ഞങ്ങൾ തീരുമാനിച്ചോളാം, നിങ്ങളാരും അതിൽ ഇടപെടണ്ടെന്ന് പറയും. അപ്പോൾ ശ്രുതി എടുത്ത വഴിക്ക് അറിയും നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കാൻ വേണ്ടത്, നീ നിൻ്റെ കാര്യം നോക്കുക, അത് ഞങ്ങൾ എന്ത് പേരിടണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറയും. അപ്പോൾ പറയും അത് നിങ്ങളെന്താ വെച്ചാൽ തീരുമാനിച്ചോ, പക്ഷേ ആ കടയ്ക്ക് അമ്മയുടെ പേരല്ലാണ്ട് വേറൊരു പേര് ഇവിടെ ഇട്ട് പോകരുതെന്ന് പറയും. അപ്പോൾ പറയും അമ്മയുടെ പേരോ, അമ്മയുടെ പേരൊന്നും ഞങ്ങൾ അതിനിടാൻ പോണില്ല പറയും. അപ്പോൾ പറയും എടാ നിന്നെ നമ്മളെ ഈ മൂന്ന് മക്കളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം നിന്നെയാണ്, അത് നീ മറന്നു വയ്ക്കും. ആ അതൊക്കെ എനിക്കറിയാമെന്നറിയാണ്. അതിലും അറിയാം ഏത് ഉറക്കത്തിൽ വിളിച്ചിട്ടും അമ്മയോട് ആരോടാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ നിൻ്റെ പേരേ പറയുള്ളൂ, അതിന് അതിന് തന്നെ ഇഷ്ടമെന്ന് എനിക്കറിയാലോ, പിന്നെന്താ എന്നറിയും. അപ്പോൾ <clears throat> എനിക്ക് തിരിച്ചും അമ്മേനെ അങ്ങനെയൊക്കെ ഇഷ്ട ഇഷ്ടമാണ് അറിയാം. അപ്പോൾ പറയും, പിന്നെ എന്തുകൊണ്ടാണ് അമ്മയുടെ പേര് നീ കടക്കിയിടാത്തത് പറയും. അപ്പോൾ ഇങ്ങനെ സംശയിക്കാൻ അത് ഇതെന്നൊക്കെ അങ്ങനെ തട്ടുമുട്ട് പറയുമ്പോൾ നീ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു, നിനക്ക് കേൾക്കണോ നീ എന്താ പറഞ്ഞതെന്നുള്ളത് ഈ റെക്കോർഡ് ഓണാക്കി കൊടുക്കുകയാണ്. അതായത് ഇവൻ മറ്റേ നമ്മുടെ സച്ചി ഇവരുടെ സംഭാഷണം കേൾപ്പിച്ച് കൊടുക്കും, ഇവർ തമ്മിൽ പറഞ്ഞ സംഭാഷണം റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും അമ്മയുടെ പേര് ഒരു രാശിയില്ലാത്ത പേരാണ്, അതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കട പൂട്ടിപ്പോവും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെയാണ് ഈ പറഞ്ഞത്. ആ പറഞ്ഞത് മുഴുവനും റെക്കോർഡ് ചെയ്ത് പറയും. അപ്പോൾ പറയും ഞാൻ ഇത് ചെയ് ശ്രുതി എടുത്ത വഴിക്ക് ദേഷ്യപ്പെടുകയാണ്, നിങ്ങൾക്ക് നിനക്ക് നാണുണ്ടോ ഒരു രണ്ടുപേര് സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യാന്ന് പറയും. എനിക്ക് ഞാൻ എനിക്കതറിയാം, അങ്ങനെ നിങ്ങൾ വേറെ വല്ല കാര്യം പറയണമെന്ന് വെച്ചാൽ ഒരിക്കലും ഞാനത് കേൾക്കാത്ത പോലെ നടക്കും. പക്ഷേ ഇവിടെ ഇതൊരു അമ്മയുടെ കാര്യം ആയതുകൊണ്ടാണ് ഞാനിത് റെക്കോർഡ് ചെയ്തത്. നിങ്ങളോട് എന്ത് സ്നേഹമാണ് അവർക്കെന്നറിയാം, എന്നിട്ട് നിങ്ങൾ ഇതാണോ നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് സച്ചിക്ക്. കാരണം എന്താ വെച്ചാലും എന്തൊക്കെയായാലും ആ സ്ത്രീക്ക് തിരിച്ചില്ലെങ്കിൽ ഇവന് ഭയങ്കര ഇഷ്ടമാണ് അവൻ്റെ അമ്മോട്. അപ്പോൾ പറയും നിങ്ങൾ നിങ്ങൾ പറയുന്നത് മുഴുവൻ ഞാൻ കേട്ടത് ഇതാ എന്നറിയും. അപ്പോൾ ഒരു കാര്യം എന്താ വെച്ചാൽ ആ കടയ്ക്ക് അമ്മയുടെ പേരല്ലാണ്ട് വേറൊരു പേര് നിങ്ങൾ ഇടരുത്, ചന്ദ്രമതി ഹോം അപ്ലയൻസസ് എന്ന് തന്നെ ഇടണം, വേറൊരു പേര് നിങ്ങളിടാൻ വിചാരിക്കും വേണ്ട, ഇടും ചെയ്യരുത് എന്നൊക്കെ ഇങ്ങനെ പറയും. നീ എന്ത് ഭീഷണിപ്പെടുത്തുമെന്ന് ചോദിക്കുമ്പോൾ ഭീഷണി തന്നെയാണ്, അതില്ലാതെ നീ ഒന്ന് വേറെ ഏതെങ്കിലും ഒന്ന് പേരിട്ടോക്കാം അപ്പോൾ കാണാമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കേട്ട് നമ്മുടെ എന്താണ് രേവതി പുറത്ത് നിൽക്കുന്നുണ്ട്, രേവതി എല്ലാം കേട്ടുകൊണ്ട് പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ സംഭാഷണത്തിൽ അപ്പോൾ ഇങ്ങനെ നമ്മുടെ സച്ചി പിന്നെ പറഞ്ഞ് ഇങ്ങനെ ഇവരോട് അവസാനമായിട്ട് പറയുകയാണ് ഈ പേര് തന്നെ ഇടണം എന്നുള്ളത്. എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂവ് രസമുണ്ട് കാണാൻ, ആരും മിസ് ചെയ്യേണ്ട കാണാൻ. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സഹായിക്കുക. അപ്പോൾ അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ കഥയാണ്, കുറേ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ വിട്ടുപോയിട്ടുണ്ടാകും, ക്ഷമിക്കുക. ഞാൻ ജസ്റ്റ് ഒന്നങ്ങനെ പറഞ്ഞു വന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും നല്ല നല്ല സ്വപ്നങ്ങളും നല്ല എല്ലാം സാക്ഷാത്കരിക്കട്ടെ എന്ന് വിചാരിക്കുക പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank you.